Hi guys, welcome back to my channel. അപ്പോൾ ഇതാ നമ്മളിന്നൊരു അടിപൊളി ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടയും ചിക്കനും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ചിക്കനൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, മുട്ട മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യം തന്നെ ഉപ്പും മഞ്ഞളും പുരട്ടിയെടുത്ത ചിക്കൻ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉള്ളി തന്നെ ആയിരിക്കണം. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആ ഒരു എണ്ണയിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ആ ഒരു വലിയുള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ ഒരു ഉള്ളി തന്നെ വേണം. വലിയ നല്ല വലുപ്പമുള്ള ഒരു ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളകും ചില്ലി ഫ്ലേക്സും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം chicken മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു പൊടികളും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മസാലയൊക്കെ ഏകദേശം റെഡിയായി കിട്ടി. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ chicken ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. chicken ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മുട്ട മാത്രം മതിയാകും. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം റെഡിയായി. അതിനുശേഷം നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും അര കപ്പ് അളവിൽ പാലും പിന്നെ രണ്ട് കപ്പ് അളവിന് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു പാൻ ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച മാവ് ഇതിലേക്കൊരല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മാവ് ഒരു പകുതിയോളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വറ്റി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ വറ്റിപ്പോവണ്ട. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മൾ ഫില്ലിംഗ് എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും ആവും വിധത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പുഴുങ്ങിയ മുട്ട ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ chicken ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയുടെ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുട്ട ഇതുപോലെ വെച്ച് കൊടുത്താലും മതിയാകും. അതിനുശേഷം ബാക്കിയുള്ള ബാറ്ററും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഫില്ലാവുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു മിക്സും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുകയും വേണം. ഇനി നമുക്ക് ബാക്കിയുള്ള മുട്ട കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൽ ബാക്കി വന്ന ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. മസാലയുടെ രണ്ട് ലെയറും ബാറ്ററിൻ്റെ മൂന്ന് ലെയറുമായിട്ടാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ ഏകദേശം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊന്ന് വറ്റിക്ക് തുടങ്ങിയാൽ നമുക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിച്ചതും കൂടെ അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് കാണാനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ കിട്ടുന്നത്. പിന്നെ ഒരല്പം മല്ലിയില കൂടെ ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയും വേണം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അടിഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗവും ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഫ്താറിനും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ എനിക്ക് ഫീഡ്ബാക്കും കൂടെ ഒന്ന് പറയണേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും സ്നേഹത്തോടെ ബായ്.